നമസ്കാരം, എല്ലാവർക്കും RCreations Kerala യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. K S R T C bus നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ കെ എസ് ആർ ടി സി ബസ്സിൽ യാത്ര ചെയ്യാനും നമുക്കിഷ്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുതൽ കെ എസ് ആർ ടി സി ബസ്സിൽ നടപ്പിലാക്കിയ പുതിയ സംവിധാനം നിങ്ങൾ അറിഞ്ഞോ? എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുക. നമുക്ക് അത് വിശദമായി തന്നെ ചർച്ച ചെയ്യുക. കെ എസ് ആർ ടി സിയുടെ ഓർഡിനറി മുതൽ ഏറ്റവും ടോപ്പിലുള്ള സൂപ്പർ ഫാസ്റ്റ്, സൂപ്പർ ഡീലക്സ് ബസ്സുകൾ വരെ നടപ്പിലാക്കിയ പുതിയ സംവിധാനമാണ് ഡെസ്റ്റിനേഷൻ നമ്പറിംഗ് സിസ്റ്റം. അതായത് നമുക്ക് പോകുന്ന ബസ്സിൻ്റെ ഫ്രണ്ടിലുള്ള ബോർഡിൽ ആ സ്ഥലത്തിൻ്റെ പേരിനോട് ചേർന്ന് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ആ നമ്പർ മനസ്സിലാക്കി നമ്മൾ ആ സ്ഥലത്തിന് പേര് മനസ്സിലാക്കി എടുക്കുക എന്നതാണ് ഈ ഒരു നമ്പറിംഗ് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. ഇത് കൂടുതലും സഹായമായിട്ടുള്ളത് അന്യ സംസ്ഥാനക്കാർക്കാണ്. തമിഴ്നാട്, കർണാടക സംസ്ഥാന സർക്കാരുകൾ ഓൾറെഡി ഈ ഒരു സംവിധാനം നിലവിൽ വന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിലേക്കാണെങ്കിൽ തിരുവനന്തപുരം എന്ന പേര് എഴുതിയിട്ടുണ്ടാവും, മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ടാവും. ആ പേരിന് തൊട്ട് ഇടതുവശത്തായിട്ട് സീറോ വൺ എന്ന നമ്പറിങ് കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് കോഡുകൾ മൊത്തത്തിൽ എന്താണെന്ന് നോക്കാം. ഇതാണ് നമുക്ക് വരുന്ന K S R T C destination numbers code. ഇത് ഡിസ്ട്രിക്ട് ലെവൽ കോഡുകളാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തിനാണെങ്കിൽ ഡിസ്ട്രിക്ട് കോഡായിട്ട് കൊടുത്തിട്ടുള്ളത് ടി വി എന്നാണ്. എറണാകുളമാണെങ്കിൽ ഇ കെ, കോഴിക്കോടാണെങ്കിൽ കെ കെ, അതുപോലെ കാസർഗോഡാണെങ്കിൽ കെ ജി എന്ന് വരും. അതുപോലെ ഓരോ ജില്ലയ്ക്ക് ആ ഒരു കോഡ് അനുസരിച്ച് നമുക്ക് ആ ഒരു ഡിസ്ട്രിക്ട് കോഡ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. ഉദാഹരണത്തിന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു ബസ്സാണെങ്കിൽ ആ ബസ്സിന് സീറോ വൺ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ സീറോ വൺ എന്നാണ് കൊടുക്കുന്നുണ്ടാവുക. സ്ഥലപ്പേരിൻ്റെ ചേർത്ത് സീറോ വൺ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ അതിന് മുമ്പിലായിട്ട് ടി വി എന്ന കോഡുണ്ടാവും. അതായത് ആ ബസ് തിരുവനന്തപുരത്തേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കോഡായിരിക്കും അത്. ഇപ്പോൾ എറണാകുളത്തേക്കാണ് പോകുന്ന ബസ്സെങ്കിൽ ഇ കെ എന്ന കോഡുണ്ടാവും. അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെ കോഡായിട്ടുള്ള സെവൻ എന്ന നമ്പറും അവിടെ ഉണ്ടാവും. ഇനി ഇത് കൂടാതെ ജില്ല മാറിക്കഴിഞ്ഞതിന് ശേഷം ഓരോ code K S R T C depot അടിസ്ഥാനത്തിലാണ് അടുത്ത കോഡിംഗ് സിസ്റ്റം വരുന്നത്. അടുത്തത് വരുന്നത് തിരുവനന്തപുരം സെൻട്രലാണെങ്കിൽ വൺ എന്ന നമ്പർ വരും. Then അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനാല് ജില്ലകളുടെ ആ നമ്പർ വരും. Then പതിനഞ്ച് വരുന്നത് നമ്മുടെ പാറശാല, പതിനാറ് പൂവാർ, അങ്ങനെ പറഞ്ഞ് ഓരോ ജില്ലകൾ ഓരോരോ തിരുവനന്തപുരത്ത് നിന്ന് തെക്ക് മുതൽ വടക്ക് വരെയുള്ള എല്ലാ സ്ഥലങ്ങളുടെയും പേര്, എല്ലാ കെ എസ് ആർ ടി C ഡിപ്പോകളുടെ പേര് അവിടെ വരുന്നതായിരിക്കും. ഇപ്പോൾ എറണാകുളത്ത് വരികയാണെങ്കിൽ മൂവാറ്റുപുഴ അറുപത്തിയേഴ്, കോതമംഗലം അറുപത്തെട്ട്, പെരുമ്പാവൂർ അറുപത്തി ഒമ്പത്, ആലുവ എഴുപത്, പറവൂർ എഴുപത്തൊന്ന് അങ്ങനെ പറഞ്ഞ് പോകുന്നതായിരിക്കും.
അതിനുശേഷം വടക്കോട്ട് പോവുകയാണെങ്കിൽ തിരുവമ്പാടി എൺപത്തിയഞ്ച്, താമരശ്ശേരി എൺപത്താറ്, കൽപ്പറ്റ എൺപത്തൊമ്പത് തുടങ്ങിയ നമ്പറിങ്ങാണ് നമുക്ക് പോകുന്നുണ്ടാവുക. അപ്പോൾ K S R T C depot അടിസ്ഥാനത്തിലുള്ള നമ്പറിങ്ങാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു ലൊക്കേഷൻ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പമ്പയാണെങ്കിൽ തൊണ്ണൂറ്റി നാല് എന്നായിരിക്കും കിടക്കുക അതിനകത്തുണ്ടാവുക. Then ഇനി അടുത്തത് ഓരോ സ്ഥലം ബേസ് ചെയ്തിട്ടുള്ളതാണ്. അത് മാത്രമല്ല, പുതിയൊരു മെത്തഡോളജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോമൺ പ്ലേസ് ഡെസ്റ്റിനേഷൻ നമ്പർ, അതായത് civil station, secretariat, general hospital അങ്ങനെയൊക്കെ സ്ഥലങ്ങളിലേക്ക് ഓരോരോ കോഡ് നമ്പർ, സ്പെസിഫിക് ആയിട്ട് കോഡ് നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സിവിൽ സ്റ്റേഷൻ കുടപ്പനക്കുന്ന് തിരുവനന്തപുരം ആണെങ്കിൽ T V one hundred A എന്നായിരിക്കും ആ ബസ്സിൽ നമ്പറിങ് കൊടുത്തിട്ടുണ്ടാവുക, T V one hundred A. അതിന് കൊല്ലം ജില്ലയിലെ സിവിൽ സ്റ്റേഷൻ ആണെങ്കിൽ ആ ഒരു കോഡിംഗ് സിസ്റ്റം കെ എം എന്നുള്ള നമ്പറിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്യുക, K M one hundred A എന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ സിവിൽ സ്റ്റേഷനുകൾ, മിനി സിവിൽ സ്റ്റേഷനുകൾ ഉണ്ടാവും. അപ്പോൾ അത് എ ബി സി എന്ന ഒരു അടിസ്ഥാനത്തിലാണ് നമ്പറിങ് കൊടുക്കുക. അതുപോലെ തന്നെ കോമൺ പ്ലേസുകൾ ഓരോ ജില്ലകളിലെയും നമ്മളിങ്ങനെ വൺ ഹൺഡ്രഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്ത് എ ബി സി എന്ന രീതിയിൽ നമ്മൾ രേഖപ്പെടുത്തുന്നതായിരിക്കും. ഇതെല്ലാം കോമൺ പ്ലേസുകളാണ്. ഇനി വരുന്നത് ടൂറിസ്റ്റ് സെൻറ്റർ അല്ലെങ്കിൽ പിൽഗ്രിം സെൻറ്റർ. അവയുടെ നമ്പറിംഗ് സിസ്റ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി പത്തൊമ്പത് വരെയാണ് ആ റേഞ്ചിലായിരിക്കും ഉണ്ടാവുക. അതുപോലെ പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ആ റേഞ്ചിലും, എറണാകുളമാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ആ റേഞ്ചിലുമാണ് ഉണ്ടാവുക. അപ്പോൾ ഓരോ ജില്ലയ്ക്കും പ്രത്യേകം പ്രത്യേകം റേഞ്ചിലുള്ള നമ്പറിംഗ് സിസ്റ്റമാണ് ടൂറിസ്റ്റ് പ്ലേസിനും പിൽഗ്രിം സെൻറ്ററിനും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ കോവളം, കോവളത്തിൻ്റെ ഡെസ്റ്റിനേഷൻ നമ്പർ എന്ന് വെച്ചാൽ ഇരുന്നൂറാണ്. അതുപോലെ തന്നെ ഗവി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാണ്. മറയൂരാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്, ഭൂതത്താൻകെട്ടാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തി നാല്. അങ്ങനെ ഓരോ ടൂറിസ്റ്റ് പ്ലേസ് പിൽഗ്രിം സെൻറ്ററിനും ഓരോരോ നമ്പറിംഗ് സിസ്റ്റമാണ് കൊടുത്തിട്ടുണ്ടാവുക. ഇനി അടുത്തതായിട്ട് വരുന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ടത് ഇന്റർ സ്റ്റേറ്റ് ഡെസ്റ്റിനേഷൻ, മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളുടെ നമ്പറിംഗ് സിസ്റ്റം.
ഇപ്പോൾ കർണാടക സംസ്ഥാനത്തിലേക്ക് പോകുന്ന വണ്ടികളാണെങ്കിൽ കെ എ സീറോ വൺ, ബാംഗ്ലൂരിലേക്ക് പോകുന്ന വണ്ടിയാണെങ്കിൽ കെ എ സീറോ വൺ എന്ന നമ്പറിനായിരിക്കും. അതുപോലെ ഓരോ സ്ഥലത്തിനനുസരിച്ച് ഓരോ നമ്പറിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ടാവും. കൊല്ലൂർ മൂകാംബികയാണെങ്കിൽ K A zero three, Madurai ആണെങ്കിൽ T N zero two, Chennai ആണെങ്കിൽ ടി എൻ സീറോ വൺ, അങ്ങനെ ഓരോ ഇതര സംസ്ഥാനത്തിലേക്കുള്ള നമ്പറിംഗ് സിസ്റ്റം അങ്ങനെയാണ് വരുന്നത്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇൻ സ്റ്റേറ്റ് ഡെസ്റ്റിനേഷൻ, അതായത് സംസ്ഥാനത്തിനകത്തുള്ള വിവിധ സ്ഥലങ്ങളുടെ ഡെസ്റ്റിനേഷൻ നമ്പറുകൾ. ഇപ്പോൾ പോൾ സയൻസ് കോളേജിൻ്റെ നമ്പർ നാനൂറാണ്, അതുപോലെ തന്നെ ഉള്ളൂർ വരുന്നത് നാനൂറ്റി ആറ്, അതുപോലെ തന്നെ പരുത്തിപ്പാറ വരുന്നത് അഞ്ഞൂറ്, അങ്ങനെ പറഞ്ഞ് ഒരു നമ്മുടെ സംസ്ഥാനത്തിനകത്തുള്ള എല്ലാ സ്ഥലങ്ങളുടെയും മറ്റ് സ്ഥലങ്ങളുടെയും, നമ്മൾ ആദ്യം പറഞ്ഞു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പറഞ്ഞു, K S R T C depot പറഞ്ഞു, അത് ഒഴികെയുള്ള മറ്റ് സ്ഥലങ്ങളുടെ നമ്പറിംഗ് സിസ്റ്റമാണ് ഈ കാണുന്നത്. ഇതാണ് ഇൻ സ്റ്റേറ്റ് ഡെസ്റ്റിനേഷൻ എന്ന രീതിയിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്പറിംഗ് സിസ്റ്റം ആണ് നമുക്കിപ്പോൾ കെ എസ് ആർ ടി സിയിൽ വരുന്നത്. ഇപ്പോൾ ഒരു ബസ്സിൻ്റെ നെയിം ബോർഡിൽ കടന്നു പോകുന്ന രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ടെങ്കിൽ പ്രധാന സ്ഥലത്തിൻ്റെത് വലിയ രീതിയിൽ ലെറ്റേഴ്സിൽ എഴുതിയിട്ടുണ്ടാകും, ബാക്കിയൊക്കെ ചെറിയ ലെറ്റേഴ്സിലുണ്ടാകും. ആ ചെറിയ ലെറ്റേഴ്സിൻ്റെ അവിടെ ഇതുപോലെ തന്നെ നമ്പറിംഗ് സിസ്റ്റം ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ കെ എസ് ആർ ടി സിയെ പറ്റിയിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.